പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാങ്ങ ഇഞ്ചി വിളയെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. മാങ്ങ ഇഞ്ചി ഇതാ ഈ ചെടിയാണ് മാങ്ങ ഇഞ്ചിയുടെ ചെടി. അപ്പോൾ അതാ അതിൻ്റെ തണ്ടും ഇലകളും എല്ലാം ഉണങ്ങിപ്പോയതിന് ശേഷം ദാ ഇതുപോലെ കാണുന്ന സമയത്ത് നമുക്ക് മാങ്ങ ഇഞ്ചി വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഞാനൊരു കട വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കടഭാഗം ഒന്ന് കൊത്തിയപ്പോഴേക്കും അതിൽ നിന്ന് കുറച്ച് ഭാഗം അടർന്നു വന്നു. ഇതാ കണ്ടോ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ഞാനിതിന് ചെയ്തിട്ടില്ല കേട്ടോ. ഉണക്ക ചാണകപ്പൊടി മാത്രമാണ് വളമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാ പറിച്ചെടുത്തപ്പോഴേക്കും അതിൻ്റെ കടഭാഗം ഒടിഞ്ഞു പോന്നു. യാതൊരു പരിചരണവും ഇല്ലാതെ തന്നെ വെറുതെ ഉണ്ടാവുന്നതാണ്. അപ്പം ഞാനൊരു ചെറിയ കുഴിയെടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഉണക്ക ചാണകപ്പൊടി ഇട്ടിട്ട് ഇതിൻ്റെ ഒരു വിത്ത് വെച്ച് കൊടുത്തിരുന്നു. അത് ഇപ്പോൾ ഒരു 6 മാസം മുൻപാണ് കേട്ടോ നട്ടത്. അപ്പോൾ അത് 6 മാസം ആയപ്പോഴേക്കും നന്നായിട്ട് വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം ഒടിഞ്ഞു പോന്നു. അപ്പോൾ അത് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മണ്ണിനടിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാനത് കൊത്തിയെടുക്കുകയാണ് കേട്ടോ. അതാ കണ്ടോ, അതും അടിയിലുള്ള ഭാഗവും കുറച്ച് വലുതാണെന്ന് തോന്നുന്നു. ഇതാ പറഞ്ഞതുപോലെ തന്നെ വലിയ ഭാഗമാണുള്ളത്. അപ്പോൾ അത് ഇളക്കിയെടുത്തു. അപ്പോൾ ഒരു കട ചെടിയിൽ നിന്നാണ് ഇത്ര മാങ്ങയിഞ്ചി എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിളവുണ്ടാവണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ കൃഷി ചെയ്യണം കേട്ടോ. മാങ്ങ ഇഞ്ചിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ചട്നി ഉണ്ടാക്കുന്നതിനും അച്ചാറുണ്ടാക്കുന്നതിനും എല്ലാം പണ്ട് കാലം മുതലേ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഈ കാലങ്ങളിൽ നമുക്കിത് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കൃഷി പലയിടത്തും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഒരു കട മാങ്ങ ഇഞ്ചിയെങ്കിലും നമ്മുടെ വീട്ടിലെല്ലാവരും കൃഷി ചെയ്യേണ്ടതാണ്. കാരണം അത്രയ്ക്ക് ഔഷധ ഗുണങ്ങളുണ്ട് ഈ മാങ്ങ ഇഞ്ചിക്ക്. അപ്പോൾ എവിടെന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു കടയെങ്കിലും നമ്മുടെ ഗ്രോ ബാഗിലോ ചട്ടിയിലോ എവിടെയെങ്കിലും നട്ടു വളർത്തുക. മാങ്ങ ഇഞ്ചിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് നല്ല രീതിയിൽ മാങ്ങ ഇഞ്ചി കൃഷി ചെയ്യുന്നത് എന്നും മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.